Hello guys, welcome back to our channel Vortex Gaming. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും മൈൻക്രാഫ്റ്റ് let's play സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഗോളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹാപ്പി ഗാസ്റ്റിനും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്നിട്ട് ആ ഹാപ്പി ഗാസ്റ്റിനെ വെച്ച് നമുക്ക് കുറച്ച് വില്ലേജസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം ഗൈസ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഗോള്. ഗൈസ്, ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വോയിസ് ഓവർ ചെയ്യാൻ വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല, കറണ്ട് ഒന്നുമില്ല, അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോകാം. നമുക്ക് നെതറിലോട്ട് പോകാം. നെതറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റോണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ബ്രിഡ്ജ് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നെതറിൽ പോകാം ഗൈസ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാം. ഗൈസ്, നമ്മൾ നെതറിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സോഴ്സ് ആൻഡ് വാല്യൂം കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. അപ്പോൾ അത് ഇച്ചിരി ദൂരെയായി നോർത്തില്ല, അറിയത്തില്ല ഗൈസ്. അപ്പം നമുക്ക് നോക്കണം ഈ സോഴ്സ് ആൻഡ് വാല്യൂവും കാര്യങ്ങളൊക്കെ എവിടെയാണ്. അതിവിടെ ഇതിലേ പോകണം, പക്ഷേ ഇതിലേ പോയി മൈൻ ചെയ്ത് നമുക്ക് താഴെ കൂടെ പോയി മൈൻ ചെയ്താലോ ഗൈസ്. നമുക്ക് സോഴ്സ് ആൻഡ് വാല്യൂ കണ്ടുപിടിക്കണം. അവിടെയും കിട്ടും, അല്ലെങ്കിൽ ഗ്യാസിനെ കൊല്ലണം. അപ്പോൾ ഗൈസ്, ഞാൻ സോഴ്സ് ആൻഡ് വാല്യൂ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ സോഴ്സ് ആൻഡ് വാല്യൂ കണ്ടുപിടിച്ചു. കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ദൂരെ വന്നിട്ടാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഗൈസ്, നമുക്ക് ആർമറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേക്കാം. ഹെൽമെറ്റ്, ഷീൽഡ്, സോഡ്, പിക്കാക്സ്, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വെച്ച് സോർട്ട് ചെയ്തു ഗൈസ്. കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കിട്ടി. പക്ഷേ ഗോൾഡൻ ക്യാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇനി ഗൈസ് നമുക്ക് ഫുഡ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഈ ഫുൾ ലാവ. ഇവിടെ ഒരു ബ്ലോക്ക് വെച്ച് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. പെട്ടെന്ന് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. ഗ്യാസ് ഒന്നും ഇല്ലായിരുന്നാൽ മതിയായിരുന്നു, അല്ല നമ്മളാവും വെടിവെച്ചിടും. നമുക്കിത് പൊട്ടിക്കാം. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ബോണിൻ്റെ സംഭവമൊന്നും. ബോണും ഇങ്ങനെ പൊങ്ങിക്കുന്നില്ലേ സാധാരണ. ആ ഗാസ്റ്റിൻ്റെ ഹാപ്പി ഗാസ്റ്റിൻ്റെ സംഭവം കാണും, ഡ്രൈഡ് ഹാപ്പി ഗാസ്റ്റ്. ഇവിടെ ആ സംഭവം ഒന്നും കാണുന്നില്ല. പക്ഷെ അതേ ഒരു ബാസ്റ്റിൻ, ബാസ്റ്റിനൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് വരുന്ന എപ്പിസോഡിൽ നമുക്ക് ആ ബാസ്റ്റിനും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. മറ്റേ നെതറൈറ്റിൻ്റെ സംഭവമൊക്കെ എടുക്കാം ഗൈസ്. ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. നമ്മുടെ നല്ല ആർമറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡയമണ്ട് ആർമർ. അത് കുറച്ച് എൻചാനൊക്കെ ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ ഗൈസ്. അങ്ങോട്ട് കിടക്കുക ഗൈസ് ഒരു സോൾസ് ആൻഡ് പോലെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
എടുത്ത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ബ്രിഡ്ജ് ചെയ്ത് അങ്ങോട്ട് പോകാം. ഇവിടെ വേറെ ഇവിടെ ഗൈസ് മോബ് കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് അങ്ങോട്ട് ബ്രിഡ്ജ് ചെയ്ത് പോകാം. ഗാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അവിടെ കുറച്ച് ബോണ് കാണുന്നുണ്ട്. അപ്പം അവിടെ ഗൈസ് അവിടെ ഫുള്ള് സ്കെൽട്ടനൊക്കെയാണ് ഗൈസ്. നമുക്ക് ബോണ് കാണുന്നത് അങ്ങോട്ട് പോയി നോക്കാം. അതേ ഗൈസ്, ഒരു കാസ്റ്റ് പണ്ടാരം. അതിനെ കണ്ടാൽ അത് നമ്മളിനി വെടിവെച്ചിടും. അയ്യോ, കണ്ട് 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 പോയി ഗൈസ്. പതിയെ വലിയ അതാണ് നല്ലത്. ഇനി അത് വെടിവെച്ചിട്ട് താര ഫുള്ള് ലാഭ, താരപ്പെട്ട് എല്ലാം കരിഞ്ഞ് അതിലും ഭേദം അത് പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും. നമുക്ക് കുറച്ച് കവറാക്കാം ഗൈസ്. ഇത് ചുറ്റിനും ബ്ലോക്ക് വെച്ച് ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ ബ്ലോക്ക് വെച്ച് കവർ ചെയ്യാം. ലാസ്റ്റ് പോയോ? ഇവിടെ വെച്ചിടുവോ? എന്തി ഇവിടെ കാണുന്നു. നമുക്ക് ഇതിലെ നേരെ ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് കൂടെ കവർ വെക്കാം ഗൈസ്. അതായിരിക്കും സേഫ്. പെട്ടെന്നൊന്നും വെടിവെച്ചെടുത്തില്ല. അപ്പം നമ്മൾ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കവർ ചെയ്യാം. ഗൈസ്, അവിടെ ദൂരെയും കുറേ ബോൺ ബ്ലോക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അവിടെ കാണുമായിരിക്കും. നമുക്ക് ഒരു ട്രൈഡ് കാസ്റ്റ് ഇട്ട് വേണമെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് പോവാം. ഇവിടെ ഫുള്ള് ലാവയാണ്. താഴോട്ട് വല്ലതും വീണം മൂഞ്ചി. കുറച്ചും കൂടെ പോകാം ഗൈസ്. എന്നിട്ട് അവിടെ ഫുള്ള് അങ്ങോട്ട് അത് ഇച്ചിരി അടുത്ത് പോയാൽ സ്കെൽട്ടൺ അടിച്ച് നമ്മളെ താഴെ ഇടും. അതിലും ഭേദം കുറച്ചും കൂടെ ദൂരോട്ട് പോയിട്ട് മുമ്പിലോട്ട് പോകാം. അവിടെ ബാസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ബാസ്റ്റ്യനാണ്. അടുത്ത ബാസ്റ്റ്. ഓ, ഈ ശല്യം ഒന്ന് പോവുകയായിരുന്നു സമാധാനം. ഓ, ഇപ്പോൾ വെടികൊണ്ട് താഴോട്ട് വീണാൽ ആടപടലേ മൂഞ്ചി. ഇതെങ്ങനെ പോവും? അവിടെ ഫുള്ള് സ്കെൽട്ടനും ഈ ഗാസ്റ്റ് ഭയങ്കര ശല്യം. എന്തുവാണ് ചുമ്മാ.
അപ്പോൾ ഗൈസ്, ഞാൻ ഹാപ്പി ഗാസ്റ്റിനെയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. റെക്കോർഡായില്ല. ഞാൻ റെക്കോർഡാന്ന് ഓർത്ത് കളിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ റെക്കോർഡായില്ല ഗൈസ്. എന്നിട്ട് ഞാൻ ഒരു വട്ടം രണ്ട് ചാകുകയും ചെയ്തു. മറ്റേ ആ മാഗ്മ ക്യൂബ് കാരണം മാഗ്മ ക്യൂബ് കുറേ വന്നിട്ട് എന്നെ കൊല്ലുകയും ചെയ്തു ഗൈസ്. അപ്പം ഞാൻ ഡ്രൈഡ് ഗാസിനെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ വെള്ളത്തിലിട്ട് വെക്കണം. ഗൈസ്, ബക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ബക്കറ്റ് എവിടെ വെച്ച്? ഗൈസ്, ബക്കറ്റ് ഇവിടെ ഇതിനകത്തല്ലേ? ആ ഇതേ നമുക്ക് ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി വെള്ളം നിറച്ച് ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിക്കണം. എന്നിട്ട് വേണം ഡ്രൈഡ് ഗാസ്. ഇത് എന്ത് ശല്യം. വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ലാൻഡിൻ്റെ അവിടെ പോയിട്ട് എടുക്കാം. പക്ഷെ നമുക്കിത് എവിടെ വെക്കുന്നുണ്ടോ ഇത്? ഇന്നോട്ട് നമുക്ക് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ഏകദേശം നമുക്കൊരു 9 ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിക്കാം. 9 ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലോക്കും കൂടെ വെക്കാം. ആ വെച്ച്. ഇനി നമുക്ക് നമ്മുടെ വെള്ളം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് ഒഴിച്ചിട്ട് നമ്മുടെ ഹാപ്പി കാശിനെ കാര്യങ്ങളൊക്കെ അവിടെ വെക്കാം. ഇതൊക്കെ വളർന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ ഗൈസ് ഞാൻ ഹാർവെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വെള്ളം കൊണ്ട് അവിടെ കൊണ്ട് ഒഴിക്കാം. വെള്ളം ഒന്നിവിടെ ഒന്നിവിടെ, ബാക്കി ഇവിടെ നിന്ന് എടുത്ത് നമുക്ക് ഇങ്ങനെ ഒഴിക്കാം. അപ്പോഴത്തേനും അൺലിമിറ്റഡ് വാട്ടർ ആയിക്കോളും. ഗൈസ്, അൺലിമിറ്റഡ് വാട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈഡ് കാശിനെ വെക്കാം. ഇനി ഇത് ഇവിടെ നിന്ന് വളരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഇത് വളരാൻ കുറച്ച് നേരം എടുക്കും. അപ്പോഴത്തേനും ഞാൻ മറ്റേ സ്നോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരട്ടെ. പക്ഷേ ഞാൻ നേരെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഗെയിമിന് വെളിയിൽ നിന്ന് കുറേ സ്നോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സ്നോയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് വന്നു. സ്നോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഹാപ്പി കാശിന് കൊടുക്കാൻ. അപ്പം ആ 16 സ്നോ എടുത്തിട്ട് കുറച്ച് സ്നോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സ്നോമാനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ സ്നോ തീർന്നു പോയാൽ പിന്നെ ആ വേറെ സ്നോ ബയോമ കണ്ടുപിടിക്കേണ്ടി വരും. ഇപ്പോൾ സ്നോ ഈ പംകിൻ ഒന്ന് കാർവ് ചെയ്തിട്ട് മറ്റേ സ്നോ ഗോളത്തിനുണ്ടാക്കാം. അങ്ങനെ ആകുമ്പോൾ കുറേ സ്നോയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇത് പാർട്ടികളൊക്കെ വരുന്നുണ്ട്. പതിയെ അവനോട്ടിരുന്ന് വലുതായി വളർന്നോളും. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ സ്നോ ഗോളത്തിനെ ഉണ്ടാക്കാം ഗൈസ്. ഇത് സ്നോ ഗോളത്തിനെ പാർട്ടികളൊക്കെ വരുന്നുണ്ട്. പെട്ടെന്നാവോ? ഇല്ലല്ലോ. നമുക്ക് സ്നോ ഗോളത്തിനെ ഉണ്ടാക്കാം ഗൈസ്. ഇതിനകത്ത് നമുക്ക് കുറേ ഇന്നോട്ട് വല്ലതും ഡിഗ് ചെയ്തിട്ട് നമുക്ക് വെക്കാം ഗൈസ്. ഇങ്ങനത്തെ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്കിവിടെ സ്നോ ഗോളത്തിനെ ഉണ്ടാക്കിയിടാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചധികം സ്നോയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കോളും. പിന്നെ നമുക്ക് ഹാപ്പി കാശിനുള്ള സ്നോ തീർന്നാലും ഇവിടുന്ന് സ്നോ ബോളും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലാതെ വേറെ സ്നോ ബയോമും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇനി അതും തപ്പി ഞാൻ പോകേണ്ടി വരും അല്ലേ. കുറച്ച് മാറ്റി. ഇനി ഗൈസ് ഇവിടെ ടോർച്ച് വെക്കാം. ടോർച്ച് ടോർച്ച് ഇവിടെ ടോർച്ച് ഉണ്ട്. ഈ ടോർച്ച് എടുത്താൽ ഗൈസ് ഒരെണ്ണം ഇവിടെ വെക്കാം. ടോർച്ച് തിരിച്ച് ഇവിടെ നമുക്കിനി കുറച്ച് ഒരു ഫെൻസ് വേണം ഗൈസ്, ഒരു ഫെൻസ്, അല്ലെങ്കിൽ ഹാപ്പി ആ ഗോള ഇതിലെ കൂടെ ഇറങ്ങി വരും. നമുക്ക് ഫെൻസ് ഇവിടെ വെച്ചിട്ട് സെൻറ്ററിലായിട്ട് വെക്കാം ഗൈസ്. അയ്യോ തല, ഇനി ഒരു ബ്ലോക്കും കൂടെ പക്ഷേ ഇതിൻ്റെ മേളിലോട്ട് ഒരു ബ്ലോക്കും കൂടെ മാറ്റണം, അല്ലെങ്കിൽ ഇതിൻ്റെ തല വെക്കാൻ പറ്റത്തില്ല. അതും കൂടെ ചെയ്യട്ടെ. ഇതും കൂടെ പൊട്ടിച്ചിട്ട് ഗൈസ് ഇവിടെ നമുക്ക് അതിൻ്റെ തലയും കാര്യങ്ങളൊക്കെ വെക്കാം. വെച്ച് അതേ ഗൈസ് സ്നോകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വേണമെങ്കിലും സ്നോയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. അൺലിമിറ്റഡ് സ്നോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി കിട്ടിക്കോളും. കുറേ സ്നോയും കാര്യങ്ങളൊക്കെ ആയി. ഇനി പിന്നെ ഇനി സ്നോയ്ക്കൊരു ക്ഷാമവും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അത്യാവശ്യം എത്ര വേണമെങ്കിലും സ്നോയും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കാം. ഈ ഫെൻസ് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ ഫെൻസ് വെച്ചാൽ ഇനി അത് ഇതിലെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഒഴുകി ചത്തു പോകും. ബാക്കി ഗൈസ് നമുക്ക് നമ്മുടെ ഹാപ്പി കാസ്റ്റിനുള്ള സാഡിലുണ്ടാക്കണം. അതിന് സാഡിലുണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് വളർന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ ഹാപ്പി കാസ്റ്റും കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ട്. എന്ത് ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ ഇവന് ഞാൻ ചിരിച്ചുകൊണ്ട് നടക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവനൊരു പേര് വേണം ഗൈസ്. നമുക്ക് ഇവനെ ഹാപ്പി എന്ന് പേരിടാം ഗൈസ്. ഹാപ്പി എന്ന് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഹാപ്പി എന്ന് പേരിടാം ഗൈസ്. ഹാപ്പി നമ്മൾ ഹാപ്പി, നമ്മുടെ ഹാപ്പി വലുതായിട്ടുണ്ട്. ഇതിന് ഇനി നമ്മൾ സാഡിലും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പൊങ്ങിപ്പോവാതെ ഇവിടെ വാ, ഇവിടെ വാ. അതിവിടെ നിൽക്കുവാ മേലോട്ട് ഇനി എങ്ങനെ കയറി? ശേ ഓ വെച്ച് റീച്ചാവുന്നില്ല ഐസോ. വെച്ച് ഗൈസ്. നമ്മുടെ സാഡിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഇട്ട് റൈഡ് അടിക്കണം. കയറി ഗൈസ്. അങ്ങനെ നമ്മുടെ ഹാപ്പി കാശിനും കാര്യങ്ങളൊക്കെ മേളിൽ നമ്മൾ കയറിയിട്ടുണ്ട്. മേലോട്ട് കുറച്ച് പൊങ്ങിയിട്ട് നമ്മുടെ വേൾഡ് കാര്യങ്ങളൊക്കെ നോക്കട്ടെ. നൈസായിട്ടുണ്ട്. ഓ വിഷയം ഗൈസ്. നമുക്ക് ഇതിനെ ഇവിടെ കെട്ടിയിടാം. ഒത്തിരി ദൂരെ ഒന്ന് പറന്നു പോയിരിക്കണ്ട്. ഇവിടെ ലീഷ് ഈ ഫെൻസിലോട്ട് കെട്ടിടണം. അത് ഫെൻസിലോട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ സ്റ്റക്കായോ? ഞാൻ റൈഡ് അടിച്ചിട്ടൊന്നും കൂടെ കുറച്ചും കൂടെ മേലോട്ട് പൊക്കത്തിലോട്ടാക്കിയിട്ട് വിടാം. അപ്പം സ്റ്റക്ക് മാറുമായിരിക്കും. മാറിയോ? മാറി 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 മാറി. സ്റ്റക്ക് മാറി മാറി മാറി. ശരി ശരി. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് വില്ലേജസിനെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇനി അതിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ നമ്മുടെ ഹാപ്പി കാസ്റ്റ്. എന്ത് നമുക്ക് ഹാപ്പി കാസ്റ്റിന് ഒരു ഉപകാരമുണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കാൻ. ഉണ്ട് വില്ലേജസിനെ കാശൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ മലയൊക്കെ കിടന്ന് എങ്ങനെ കൊണ്ടുവരാം വില്ലേജസിന്? എന്തുവാടാ അത് ഒന്നാമത് ആ മണ്ടന്മാരെ കൊണ്ടുവരാൻ ഭയങ്കര തലവേദന. എൻ്റെ കൂടെ ഇത്ര മല കൂടെ കെട്ടിക്കൊണ്ടുവരുമ്പം കാര്യത്തിലൊരു തീരുമാനം. ഗൈസ് ഹാപ്പി കാസ്റ്റിനെ വെച്ച് നമ്മൾ നമ്മുടെ വില്ലേജസിനെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. പിന്നെ ആ വില്ലേജിലോട്ട് പോയിട്ട് നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് നമ്മൾ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഡോറ് വില്ലേജസ് വന്നതേ രാത്രിയാണ് ഗൈസ്. അപ്പോൾ തന്നെ ഞാൻ അവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ട് ഓടി ഒന്ന് കിടന്നുറങ്ങി. സ്പൈഡർ കൊല്ലം സ്ട്രിങ് സ്ട്രിങ് ആ സ്ട്രിങ് കിട്ടി. നമുക്ക് ഞാൻ ഇവിടെ അന്ന് വന്നപ്പോൾ ഒരു 4 വില്ലേജസ് ഉള്ളായിരുന്നു. അവരെ നാലിനെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവരെ നമ്മുടെ ബോട്ടിനകത്ത് കയറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്ക് 2 വില്ലേജസിന് മതി. നമുക്ക് ഒരു ബ്രീഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു വില്ലേജറുണ്ട്. അപ്പം അവനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ടാക്കാം. അതേ നിൽക്കുന്നത് ഇവരെന്നെ അവിടെ തന്നെ നിൽക്കുന്നത്. നമ്മൾ ഇങ്ങനെ തള്ളി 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 ഭയങ്കര കഷ്ടപ്പെട്ട് അവനെ ഒരുത്തനെ കയറ്റി, ഒരുത്തനെ കയറ്റിയിട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് അടുത്തവനെ കയറ്റാൻ പോയി. എന്നിട്ട് അതും അവനെയും തള്ളി കയറ്റി ഈ അതിൽ വെച്ചിട്ട് അവിടെ പക്ഷെ അവനെയും കാര്യങ്ങളൊക്കെ കയറ്റി അവനെയാണെങ്കിൽ അതിൻ്റെ അകത്തോട്ട് പോയിട്ട് അവനെയും തള്ളി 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 അതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് രണ്ടുപേരെ വലിച്ച് അതിൻ്റെ ഉണ്ടായിരുന്ന ട്രേഡറിനെയും കൊന്നു. നേരെ പോയി നമ്മുടെ ഹാപ്പിയുടെ കയ്യത്ത് അറ്റാച്ച് ചെയ്യാണ്ടിരിക്കുക. ഹാപ്പിയാണെങ്കിൽ വരത്തുമില്ല. അവൻ സ്നോ ബോൾ കാണിച്ചാലും അവൻ വരത്തില്ല. എന്തുവാണോ ചുമ്മാ എന്നിട്ട് വാ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചാൽ അവിടെ നിന്ന് വേണം. എന്നിട്ട് താറിട്ട് അമ്മാൻ അവനെ ഞാൻ കെട്ടിയിട്ടേക്ക്. എന്നിട്ടും ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അറ്റാച്ച് ആ ഒന്ന് അറ്റാച്ച്. ഓ പോയി പോയി. ഓ പതിയെ നമുക്ക് പോയിട്ട് അവൻ അറ്റാച്ച് ചെയ്യാം. പെട്ടെന്ന് അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്യാം. നമ്മൾ അവനെ അറ്റാച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. റൈഡ് പെട്ടെന്ന് അവൻ്റെ ഈ ഇവിടുന്ന് നമുക്കത് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് അവനെ കയറി. ഓ ഞാൻ ലീഷ് അടിച്ച് നമ്മുടെ ലീഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് റൈഡ് അടിച്ച് നമുക്ക് നമ്മുടെ ബേസിലോട്ട് പോകാം. രണ്ടുപേരും കയറിയില്ലല്ലേ? നോക്കട്ടെ, രണ്ടുപേരും കയറി അറ്റാച്ചായോ? കുറച്ച് പൊക്കത്തോട്ട് പോയിട്ട് നമുക്ക് നോക്കാം. അറ്റാച്ചായോ? എന്ത് ചെയ്യും? കാണാനും പറ്റുന്നില്ലല്ലോ. ഓ തേർഡ് പേഴ്സൺ ഇട്ട് നോക്കാം. കാണാൻ പറ്റുന്നില്ല. പൊക്കത്ത് വന്നിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. രണ്ടുപേരും ദേ എനിക്ക് രണ്ട് മണ്ടന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മണ്ടന്മാരായിട്ട് നമുക്ക് നമ്മുടെ ബേസിലോട്ട് പോകണം. അത് അങ്ങനെ അങ്ങ് തൂങ്ങി കിടക്കുക ബോട്ടിൽ. ബേസിലിട്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഞങ്ങൾ അങ്ങനെ രണ്ട് മണ്ടന്മാരെ ബേസിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവന്മാരെ ഒരു കൂടുണ്ടാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് തൽക്കാലത്തേക്ക് വെച്ചേക്കാം. നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് ബ്രീഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം ഗൈസ്. ഇവിടെ ലീശ നമുക്ക് അങ്ങോട്ട് വലിച്ചു കൊണ്ട് അവിടെ എല്ലാം കൊണ്ട് ഒരു കൂടുണ്ടാക്കി വെച്ചേക്കാം. അല്ലാതെ നമ്മുടെ വീടിന് മുമ്പിൽ വെച്ചാൽ കാ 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 അലറിക്കൊണ്ടിരിക്കും മണ്ടന്മാർ. തല വീഴും ഇതിൻ്റെ ഒച്ച കേട്ടിട്ട്. അതുകൊണ്ട് ഗൈസ് നമുക്ക് ഇന്നോട്ടെല്ലാം മാറ്റി വെച്ച് ചുറ്റിനും ബ്ലോക്ക് ഇട്ട് നമുക്ക് ഇവന്മാരെ അടച്ച് വെച്ചേക്കാം. അല്ലെ വല്ല സോംബി വന്ന് കൊല്ലാണ്ട് ചുമ്മാ. പക്ഷെ നമ്മളങ്ങനെ സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കി അതിനകത്ത് ടോർച്ചും വെച്ച് അവന്മാരായിട്ട് അവിടെ പൂട്ടിയിട്ടുണ്ട്. ഗൈസ് നമ്മുടെ ഇന്നത്തെ ഗോളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. നമ്മുടെ ഹാപ്പി കാര്യങ്ങളൊക്കെ തേങ്ങിക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടാം, നോക്കാം. ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോ തന്നെ. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് എപ്പിസോഡ് പെട്ടെന്ന് വരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.